നമുക്ക് 20 ലക്ഷം വർഷം മുമ്പുള്ള കേരളത്തെ നോക്കാം. അന്ന് കേരളത്തിൽ ഇന്നുള്ള പോലെ വലിയ പുഴകളൊന്നുമില്ല. അതുകൊണ്ട് ഇവിടെ മഴ പെയ്താൽ ഈ മഴവെള്ളമെല്ലാം മലച്ചെരുവിലൂടെ ഒഴുകി താഴ്ന്ന പ്രദേശങ്ങളിലൂടെയാണ് സഞ്ചരിക്കുക. ഇങ്ങനെ ലക്ഷ്യമില്ലാതെ ജലമൊഴുകിയപ്പോൾ ചില മീനുകൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ഗുഹയിലകപ്പെട്ടു. ഈ മീനുകളുടെ കഥയിലേക്ക് ഞാൻ പിന്നീട് വരാം. ചോദ്യം ഇതാണ്, എങ്ങനെയാണ് ഇന്ന് കേരളത്തിലെ പുഴകളിൽ വെള്ളമെത്തുന്നത്? ഉത്തരം മഴയിലൂടെ ലഭിക്കുന്നതാണ്. പക്ഷേ ഒന്നോ രണ്ടോ മാസം മാത്രം ലഭിക്കുന്ന മഴയിലൂടെ ഇത്രയും ജലം ലഭിക്കുമോ? ഓരോ വർഷവും മഴ പെയ്താൽ 7000 കോടി ക്യൂബിക് മീറ്റർ വെള്ളമാണ് കേരളത്തിൽ വീഴുന്നത്. പക്ഷേ ഇവിടെ വേറെ രസകരമായൊരു കാര്യമുണ്ട്. കേരളത്തിൽ വീഴുന്ന മഴവെള്ളത്തേക്കാൾ കൂടുതൽ വെള്ളം തിരിച്ച് കടൽ പോകുന്നുണ്ട്. എന്താണ് മറിമായം? ഇതിന്റെ ഉത്തരം കിട്ടുവാൻ നമുക്ക് ഒന്നുകൂടി കാട് കയറി ചിന്തിക്കേണ്ടി വരും. കേരളത്തിൽ മഴ പെയ്തു തുടങ്ങിയിട്ട് 20 ലക്ഷം വർഷമെങ്കിലും ആയിക്കാണും. അതുകൊണ്ട് മുൻപേ പെയ്ത മഴവെള്ളം നമ്മുടെ ഭൂമിയുടെ അടിയിൽ ഭൂഗർഭജലമായി നിൽക്കുന്നുണ്ട്. കണക്ക് നോക്കുകയാണെങ്കിൽ 520 കോടി ക്യൂബിക് മീറ്റർ വെള്ളം കേരളത്തിലെ ഭൂഗർഭ അറകളിലുണ്ട്. ഈ ഭൂഗർഭജലവും മഴവെള്ളവും ചേർന്നാണ് നമ്മുടെ പുഴയിൽ ഒഴുകുന്നത്. കേരളത്തിലെ ഈ ഭൂഗർഭ അറകളിൽ ധാരാളം മീനുകളുണ്ട്. അതിലൊന്നാണ് ഹോറോഗ്ലാനസ്. 3-4 സെന്റിമീറ്റർ മാത്രം നീളമുള്ള കണ്ണില്ലാത്ത മീനുകളാണ് ഇവ. എന്നാൽ നിങ്ങൾക്കറിയാമോ, ഈ മീനുകളുടെ പൂർവികർക്കെല്ലാം കണ്ണുണ്ടായിരുന്നു. കാരണം ഗുഹാമത്സ്യങ്ങൾ എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് ഗുഹയിൽ കുടുങ്ങിപ്പോവുകയും പിന്നീട് പുതിയ ആവാസ മേഖലയ്ക്ക് അനുസരിച്ച് അവയുടെ രൂപം മാറിയവയും ആയിരിക്കും. ലക്ഷക്കണക്കിന് വർഷങ്ങൾ നടന്ന വലിയ പരിണാമമാറ്റം കാരണം ഇവയുടെ പൂർവികർ ആരാണെന്ന് കണ്ടെത്തുവാൻ പ്രയാസമാണ്. എങ്കിലും വിശദമായ പഠനത്തിന് ശേഷം ഇവ നമ്മുടെ മുഷിമീനുകളുടെ ഫാമിലിയായ ക്ലാറിഡിയയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഗുഹയിൽ പെട്ടുപോയ മുഷിയുടെ പൂർവികരോ അല്ലെങ്കിൽ മുഷിയുടെ ഫാമിലിയിൽപ്പെട്ട മറ്റൊരു മത്സ്യമോ ആണ് വർഷങ്ങളുടെ പ്രതിസന്ധികളെ എല്ലാം അതിജീവിച്ച് ഈ രൂപത്തിലാക്കി മാറിയത്. കൂടാതെ മുഷിമീനുകൾ പണ്ട് ഇന്ത്യ ആഫ്രിക്കയുമായി ചേർന്ന് നിന്നിരുന്ന ഗോഡ്വാനയുടെ ഭാഗമായപ്പോഴേയുള്ള മീനുകളാണ്. മുഷിമീനുകളുടെ ചരിത്രാതീത കാല വിശേഷം പങ്കുവയ്ക്കുന്ന വീഡിയോ ഈ ചാനലിലുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോടൊപ്പം ചേർത്തിട്ടുണ്ട്.